ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ പര്യവസാന ഭാഗമായി സർവ്വ പ്രായശ്ചിത്ത അഷ്ടബന്ധ കലശത്തിന് തുടക്കമിട്ട് തിരുവില്വാമല കണിയാർക്കോട് പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്ര സമിതി. തിരുവില്വാമല കണിയാർക്കോട് ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിൽ സർവ്വ പ്രായശ്ചിത്ത അഷ്ടബദ്ധ കലശത്തിന്റെ ഭാഗമായി ഗണപതി പ്രതിഷ്ഠാ വിഗ്രഹത്തിന്റെ എഴുന്നള്ളത്ത് നടന്നു. കിഴക്കുമുറി ദേശം മന്നിൽ നിന്നുമാണ് പഞ്ചവാദ്യ സമേതം ഘോഷയാത്ര ആരംഭിച്ചത്. പാലപ്പുറം അജിയാണ് പഞ്ചവാദ്യത്തിന് പ്രമാണം വഹിച്ചത്. ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികൾ എഴുന്നള്ളത്തിന് നേതൃത്വം നൽകി. താലമേന്തിയ നിരവധി വനിതകളും ബാലികാമാരും ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകി. നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതിനു ശേഷം സർവ്വപ്രായശ്ചിത്ത അഷ്ടബദ്ധ കലശത്തിന്റെ ഭാഗമായുള്ള വിവിധ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രത്തിലെ ഗണപതി വിഗ്രഹം രൂപപ്പെടുത്തിയത് ശില്പി വടക്കേതിൽ പുത്തൻ വീട്ടിൽ മണികണ്ഠൻ മീറ്റ്നയാണ്.